ബാർക്ക് റേറ്റിൽ തട്ടിപ്പുകൾ കാണിച്ചിട്ട് പുതിയ പുതിയ ആ, എന്താ പറയുക, ഫ്രോഡ് പണികൾ ചെയ്യുന്ന ആ, ചാനലുകൾ അത് ഇന്ത്യയിൽ നിന്ന് മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം നിലവിൽ ഏ, കേരളത്തിലെ ഒരു ചാനൽ അത്തരത്തിലുള്ള തട്ടിപ്പുകൾ കാണിക്കുന്നു എന്ന് പറഞ്ഞ് കേസുകൾ നേരിടുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ബാർക്ക് റേറ്റിംഗ് എന്ന് പറയുമ്പോൾ അത്തരം റേറ്റിംഗ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉ, സംവിധാനം തന്നെ ഈ ഗവൺമെൻറ് തലത്തിലുണ്ട്. അപ്പം ആ, ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ കൃത്യമായി ജനങ്ങൾ ഏത് തരം പരിപാടികളെയാണ് കാണുന്നത്, അവർ ഏതൊക്കെ പരിപാടികൾ തുടർച്ചയായി കാണുന്നു തുടങ്ങിയിട്ടുള്ള കുറേ അധികം വിവരങ്ങളെ അടിസ്ഥാനമാക്കി ആ, ഈ ആളുകളുടെ വ്യൂവർഷിപ്പൊക്കെ ചില മീറ്ററുകൾ വെച്ച് അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് ഏ, നൽകുകയും ഏതൊക്കെ ചാനലുകളാണ് മുൻപന്തിയിൽ വ്യൂവർഷിപ്പിലുള്ളത്, അവരുടെ കണ്ടന്റുകളുടെ ക്വാളിറ്റി എന്നുള്ള തരത്തിലൊക്കെയുള്ള ചില നിരീക്ഷണങ്ങളുമായിട്ടൊക്കെ ജനങ്ങളുടെ ഏഹ്, മുൻപിലേക്ക് ഇടുന്ന റേറ്റിങ്ങുകളാണ് യഥാർത്ഥത്തിൽ ബാർക്ക് സംവിധാനം എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിന് കീഴിൽ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചില യൂട്യൂബ് വ്യൂവർഷിപ്പ് ചാനലുകളെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഏഹ്, അവർക്ക് ഫിക്സ്ഡ് ആയിട്ട് ഇങ്ങനെ പോകുന്ന കുറേ വ്യൂവർഷിപ്പ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ചില ചാനലുകൾ എടുത്തു നോക്കൂ, ന്യൂസ് ചാനലുകൾ, മലയാളത്തിലെ ഏറ്റവും പുതിയ കുറേ ചാനലുകൾ എടുത്തു കഴിഞ്ഞാൽ ആഹ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന, ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്ന ചാനലിൻ്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആഹ് കൃത്യമായി ഒരേ രൂപത്തിൽ പോകുന്ന ഒരു വ്യൂവർഷിപ്പ് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു ഓട്ടോമേഷനിലൂടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സോഫ്റ്റ്വെയർ വഴിയൊക്കെ പ്രവർത്തിച്ച് ആഹ് എന്താ പറയുക, ഓൺലൈൻ ടാസ്കുകൾ പോലെയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം ആണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാവും. വ്യാജമായ എൻഗേജ്മെൻറ്റുകളാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് കേട്ടോ. അപ്പം ചാനലുകൾക്ക് പെട്ടെന്ന് റീച്ച് ഉണ്ടാക്കാനും വരുമാനം കൂട്ടാനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഇവർ ആ, സമീപിക്കുന്ന ഫ്രോഡ് സെറ്റപ്പുകളാണ് ഫോൺ ഫാമിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന സെറ്റപ്പുകൾ. ഒന്നിലധികം സ്മാർട്ട് ഫോണുകൾ, അതായത് പലപ്പോഴും നൂറുകണക്കിനെണ്ണം, ചിലപ്പോൾ ആയിരക്കണക്കിനെണ്ണം ഒരിടത്ത് തന്നെ സജ്ജീകരിച്ച് അവയെ ഓട്ടോമേഷൻ സോഫ്റ്റ്വെയർ വഴി പ്രവർത്തിപ്പിച്ച് ആവർത്തന സ്വഭാവമുള്ള ഓൺലൈൻ ടാസ്കുകൾ ഒരു വലിയ തോതിൽ പൂർത്തിയാക്കുന്ന സംവിധാനം. ഏഹ് പ്രധാനമായും ഇതുപയോഗിക്കുന്നത് ഏഹ് തട്ടിപ്പുകൾക്ക് തന്നെയാണ്. വ്യാജമായ എൻഗേജ്മെന്റ്, യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലെ വീഡിയോകളുടെ വ്യൂവർഷിപ്പ്, ലൈക്കുകൾ, കമന്റുകൾ, സബ്സ്ക്രൈബേഴ്സ് എന്നിവ കൃത്രിമമായി വർദ്ധിപ്പിക്കുക എന്നുള്ള രൂപത്തിലൊക്കെ ഈ പരസ്യങ്ങളിൽ യാന്ത്രികമായി ക്ലിക്ക് ചെയ്യുകയോ പരസ്യങ്ങൾ കാണുകയോ ചെയ്യുന്നതിലൂടെ, ഇതൊക്കെ സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ പരസ്യ വരുമാനം തട്ടിയെടുക്കുക, ആപ്പ് സ്റ്റോർ റാങ്കിങ്ങിൽ അത് ഏഹ്, ഇവർക്ക് ഉയർച്ച കാണിക്കുക, മൊബൈൽ ആപ്ലിക്കേഷനുകളുടെയും ഡൗൺലോഡുകളുടെയും പോസിറ്റീവായിട്ടുള്ള റിവ്യൂകളുടെ എണ്ണം വർദ്ധിപ്പി വർദ്ധിപ്പിച്ചിട്ട് ആപ്പ് സ്റ്റോറുകൾ റാങ്കിങ് ഉയർത്തുക, അങ്ങനെയുള്ള ചില എന്താ പറയുക, ചില എന്ന് പറയാൻ പറ്റില്ല, പല തരത്തിലുള്ള വ്യാജ പരിപാടികളുമാണ് ചെയ്യുന്നത്. ഈ ഈ സോഷ്യൽ മീഡിയയിലെ പൊതു അഭിപ്രായങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി തന്നെ വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിക്കുകയും ഓട്ടോമേറ്റ് ചെയ്യുകയും ചെയ്യുക. അതേപോലെ തന്നെ ഫോൺ ഫാമിംഗ് എന്നത് ഡിജിറ്റൽ പരസ്യ മേഖലയിലെ വളരെ വലിയൊരു തട്ടിപ്പാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ബാർക്ക് റേറ്റിങ്ങിലും ഇതേപോലെ ഈ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ പിറകിലുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ കോഴ നൽകിക്കൊണ്ട് ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഇടപെടുന്ന, എങ്ങനെയാണ് മീറ്റർ റീഡിംഗ് നടത്തുന്നതെന്നും ആ മീറ്റർ റീഡിംഗ് നടത്തുന്ന സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് പുറത്ത് വിട്ട് കൊടുത്തുകൊണ്ടും മീറ്റർ റീഡിങ്ങിൽ തന്നെ കൃത്രിമത്വം കാണിച്ചുകൊണ്ടൊക്കെയുള്ള പരിപാടികളാണ് ഈ ബാർക്ക് റേറ്റിങ്ങിലുള്ള കോഴയ്ക്ക് അടിസ്ഥാനമായ വിവരമെന്നാണ് മനസ്സിലാകുന്നത്. അപ്പം വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഈ സ്റ്റേഷൻ രാജ്യങ്ങളിൽ ഇതേപോലെ ചില രാജ്യങ്ങൾ തന്നെ ഇത്തരം പരിപാടികൾ നടത്തുന്നു എന്നുള്ളത് അവിടെയുള്ള നിയമ സംവിധാനങ്ങളുടെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.